ലോകം തന്നെ ഞെട്ടിയ ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു വിവാഹമായി അംബാനി കുടുംബത്തിലെ വിവാഹം മാറിക്കഴിഞ്ഞു. ആഗോളതലത്തിൽ തന്നെ വലിയ ശ്രദ്ധയാണ് ഇന്ത്യൻ വ്യവസായ രംഗത്തെ അതികായകനായ മുകേഷ് അംബാനിയുടെ കുടുംബത്തിലെ ഈ വിവാഹം നേടിയെടുത്തത്. റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയുടെയും Radhika മെർച്ചന്റിന്റെയും വിവാഹം ഇന്റർനെറ്റിൽ തരംഗമാവുകയാണ്. ലോകത്തെ ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളുടെ പട്ടികയിലാണ് അംബാനി കല്യാണം ഇടം പിടിക്കുന്നത്. ഈ സമയം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചിലവേറിയ വിവാഹങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ലോകത്തെ തന്നെ ഞെട്ടിച്ച ചിലവേറിയ ആ കല്യാണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒന്നാം സ്ഥാനത്ത് ആനന്ദ് അംബാനിയുടെയും Radhika മെർച്ചന്റിന്റെയും വിവാഹം തന്നെയാണ്. മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ അനന്ത് അംബാനിയും Radhika മെർച്ചന്റും വിവാഹിതരായി. അത്യാഡംബരപൂർവമായ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആനന്ദ് രാധിക വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങളും ലോകമെമ്പാടുമുള്ള പ്രമുഖരും ചടങ്ങിന്റെ ഭാഗമാകാനായി മുംബൈയിലെത്തിയിരുന്നു. ആഗോളതലത്തിൽ തന്നെ വലിയ ശ്രദ്ധയാണ് ഇന്ത്യൻ വ്യവസായ രംഗത്തെ അതികായകനായ മുകേഷ് അംബാനിയുടെ കുടുംബത്തിലെ വിവാഹം നേടിയെടുത്തത്. മാസങ്ങളോളം നീണ്ട ആഘോഷങ്ങൾക്കൊടുവിലാണ് കഴിഞ്ഞ ദിവസം ഇരുവരും വിവാഹിതരായത്. സംഗീത്, ഹൽദി തുടങ്ങിയ ആർഭാടമായ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളും വലിയ തോതിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അയ്യായിരം കോടിയിൽ പരം രൂപയാണ് വിവാഹത്തിന്റെ ആകെ ചിലവ്. ഫാർമ രംഗത്ത് പ്രമുഖനായ മെർച്ചന്റിന്റെയും ശൈല മെർച്ചന്റിന്റെയും മകളാണ് Radhika Merchant. പൈസ ചിലവാക്കി കല്യാണം നടത്തുന്ന പരിപാടി അംബാനി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ അംബാനി കുടുംബത്തിലെ മറ്റൊരു വിവാഹവും നടന്നിരുന്നു. മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഏക മകൾ ഇഷയുടെയും അനന്ത് പിരാലയുമായിട്ടുള്ള വിവാഹമാണ് അന്ന് ഏറ്റവും കൂടുതൽ ചിലവേറിയ വിവാഹം എന്ന രീതിയിൽ അറിയപ്പെട്ടിരുന്നത്. ഏകദേശം എഴുന്നൂറ് കോടി രൂപയാണ് അന്ന് വിവാഹത്തിന് ചിലവായത്. മുംബൈയിലെ വസതിയായ ആന്റിലയിലാണ് വിവാഹം നടന്നത്. ഉദയ്പൂരിലെ ഉദയ്വിലാസ് പാലസ് ഹോട്ടൽ വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഹിലരി ക്ലിന്റൺ, ലോക പ്രശസ്ത ഗായികയും നടിയുമായ ബിയോൺസ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങിനെത്തിയതും ചർച്ചാ വിഷയമായി. അമിത്ഷാ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രമുഖരും വ്യവസായികളും നിരവധി കേന്ദ്രമന്ത്രിമാരും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇന്ത്യയിൽ നൂറ് കോടി രൂപയിലധികം ചെലവ് പിന്നിട്ട നിരവധി സെലിബ്രിറ്റി വിവാഹങ്ങളിലൊന്നാണ് സുബ്രത റോയിയുടെ മക്കളായ സുശാന്ത് റോയിയുടെയും റിച്ച അഹൂജയുടെയും സിമന്റോ റോയ്, ചാന്ദിനി എന്നിവർ തമ്മിലുള്ള, അല്ലെങ്കിൽ ആ ചാന്ദിനി ടൂറുമായിട്ടുള്ള വിവാഹം. രണ്ടായിരത്തി നാല് ഫെബ്രുവരിയിൽ ലക്നൌവിലെ സഹാറ ഷാഹറിൽ വെച്ചായിരുന്നു ഈ ഇരട്ട കല്യാണം നടന്നത്. നൂറ് കോടിയിലധികം ചിലവാക്കിയ ഈ വിവാഹം അന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയ ഒരു വിവാഹമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ ബാംഗ്ലൂരിലെ പാലസ് ഗ്രൗണ്ടിൽ കർണാടക രാഷ്ട്രീയക്കാരനായ ജനാർദ്ദൻ റെഡ്ഡിയുടെ മകൾ ബ്രാഹ്മണിയും രാജീവ് റെഡ്ഡിയും തമ്മിലുള്ള വിവാഹമാണ് നൂറ് കോടി കണക്കിൽപ്പെട്ട മറ്റൊരു വിവാഹം. ഉരുക്ക് വ്യവസായി ലക്ഷ്മി മിത്തലിന്റെ മകൾ ശ്രീഷ്ടിയുടെയും ഗുൽരാജ് ബെഹലിന്റെയും വിവാഹമാണ് പട്ടികയിലെ മറ്റൊരു ആഡംബര കല്യാണം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ സ്പാനിഷ് നഗരമായ ബാഴ്സലോണയിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഏതായാലും ഈ കല്യാണങ്ങളെല്ലാം തന്നെ ചിലവാക്കിയ തുകയുടെ കാര്യത്തിൽ ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതിൽ ആനന്ദ് അംബാനിയുടെ വിവാഹം ലോകത്തിൽ തന്നെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രമുഖരായ വ്യക്തികൾ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതോടെ അംബാനിയുടെ റേഞ്ച് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നുമുണ്ട്.